അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റജബിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ചയിലാണ് നമുക്ക് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് ശഅബാൻ്റെ അർദ്ധരാത്രിയാകാൻ സാധ്യതയുള്ള, പ്രത്യേകിച്ച് ഈ അവസാനത്തിൻ്റെ ഈ ഒരു വേളയിൽ പരിശുദ്ധ റജബ് നമ്മിൽ നിന്ന് വിട പറയാൻ പോവുകയാണ്. ഈ അവസാനത്തെ വെള്ളിയാഴ്ചയിൽ നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതോടൊപ്പം ഒരു പ്രത്യേകമായ ദിക്റിനെ കുറിച്ച്. ഈ ദിക്ർ അത്ഭുതമാണ്. ഇത് ചൊല്ലിയാൽ പെട്ടെന്ന് ഉത്തരം കിട്ടുകയും നമ്മുടെ കാര്യങ്ങൾ പെട്ടെന്ന് സാധിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ദിക്റാണ്. കാരണം ഇത് ചൊല്ലി ഒരുപാട് നേടിയവർ ഹദീസിലൊക്കെയുണ്ട്, അത്ഭുതകരമാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾക്കൊക്കെ പ്രതിസന്ധികൾക്ക് ഇത് ധാരാളമാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന എല്ലാ പ്രയാസങ്ങൾ പ്രതിസന്ധികളെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒരുപാട് ആളുകൾ പലവിധ പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, കഷ്ടപ്പാട് അനുഭവിക്കുന്നവരുണ്ട്, വേദനകൾ അനുഭവിക്കുന്നവരുണ്ട്. അള്ളാഹു എല്ലാ വേദനകൾക്കും നീ ശമനം നൽകണേ അല്ലാ. കൈകാലുകൾ വേദന, തലവേദന, അങ്ങനെ പലവിധ വേദനകൾ അള്ളാഹു എല്ലാത്തിനും നീ ശമനം നൽകണേ റഹ്മാനെ. അതുപോലെ പലവിധ രോഗങ്ങളെ കൊണ്ട് സങ്കടപ്പെടുന്നവർ, അതുപോലെ സാമ്പത്തികമായി വലിയ പ്രയാസം അനുഭവിക്കുന്നവർ, അതുപോലെ ഒരുപാട് വിഷമങ്ങൾ അള്ളാഹു എല്ലാത്തിനും നീ പരിഹാരം നൽകണേ അല്ലാ. ഒരുപാട് പ്രയാസങ്ങളുള്ളവരുണ്ട് റബ്ബേ, അള്ളാഹു പ്രതിസന്ധികളുള്ളവരുണ്ട് റഹ്മാനെ. നിൻ്റെ പ്രത്യേകമായ കാവൽ അവരിലേക്ക് നൽകണേ റഹ്മാനെ. മരണം വരെ നല്ലൊരു ജീവിതം നൽകണേ അല്ലാ. ഒരു പ്രയാസവും നൽകല്ലേ റഹ്മാനെ, ബുദ്ധിമുട്ട് നൽകല്ലേ റഹ്മാനെ, പ്രശ്നങ്ങൾ നൽകി ആരെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. പലവിധ രോഗങ്ങളെ കൊണ്ടല്ലാ പ്രയാസപ്പെടുന്ന പലരുമുണ്ട് റഹ്മാനെ. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താകുന്ന മുത്തഖീങ്ങൾ പെടുത്തണേ അല്ലാ, സ്വാലിഹീങ്ങൾ പെടുത്തണേ അല്ലാ, ഉഖ്റവീങ്ങൾ പെടുത്തണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാ എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് ചൊല്ലാനും പഠിക്കാൻ പോകുന്ന ദിക്ർ ചെറിയ ദിക്റാണ്, ചൊല്ലാനും വളരെ എളുപ്പമുള്ള ദിക്റാണ്, സാധാരണ നമുക്കൊക്കെ അറിയുന്ന ദിക്റാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം. ഇത് ധാരാളം ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ, പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ച, അതും റജബിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച, തീർച്ചയായും നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു പെട്ടെന്ന് പൂർത്തിയാക്കി തരുന്ന അത്ഭുതകരമായ ദിക്റാണ് അള്ളാഹു ചൊല്ലാനും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നീ നിറവേറ്റി തരണേ അല്ലാ. വിവാഹം പ്രായമെത്തിയ എത്രയോ പെൺകുട്ടികളുണ്ട് റഹ്മാൻ, അവർക്ക് അനുയോജ്യമായ ഭർത്താക്കൾ നൽകണേ അല്ലാ. ഒരുപാട് പെൺകുട്ടികൾ വിവാഹം കഴിഞ്ഞ് പോയി അതാ ഭർത്താവിൻ്റെ വീട്ടിൽ കഷ്ടതകൾ വേദനകൾ അനുഭവിക്കുന്നവരുണ്ട്. അമ്മായുടെ കഷ്ടപ്പാട്, ഭർത്താവിൻ്റെ ബുദ്ധിമുട്ട്, സാമ്പത്തികമായ ബുദ്ധിമുട്ട്, വലിയ പ്രശ്നത്തിലകപ്പെട്ടവരൊക്കെയുണ്ട്. അവർക്കെല്ലാം നീ ഒരു പരിഹാരം സലാമത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.